അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സായ് കൃഷ്ണൻ എവിക്റ്റ് ആയിട്ടുണ്ട്. So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു എട്ടായിരം പേര് എട്ടായിരം പേര് അവർക്കെങ്കിലും ഈ ന്യൂസ് ഒക്കെ നേരത്തെ കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്കും ആ ന്യൂസ് നേരത്തെ കിട്ടാൻ വേണ്ടി മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓരോ എവിക്ഷനും ഇപ്പൊ വീക്കെൻഡ് എപ്പിസോഡിന്റെ തലേദിവസം അല്ലെങ്കിൽ ശനിയാഴ്ചക്കാണ് എല്ലാവരും പറയുക ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റ് ആയി പുറത്തു പോകുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരാഴ്ച മുമ്പ് അല്ലെങ്കിൽ തിങ്കളാഴ്ചയെങ്കിലും പറയും ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. അപ്രകാരം എക്സാക്ട് ആയിട്ടാണ് ഇത്രയും ദിവസം പുറത്തു പോയിട്ടുള്ള ഓരോ കണ്ടസ്റ്റൻസും. കഴിഞ്ഞ പ്രാവശ്യം പോലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു. അപ്പൊ എന്റെ കമന്റ് ബോക്സിലാണ് എനിക്ക് ഒടുക്കത്തെ തെറി, പൂരം തെറിയോട് തെറിയായിരുന്നു. പക്ഷെ ഞാൻ അതിനൊന്നും റിപ്ലൈ കൊടുത്തിട്ടില്ലായിരുന്നു. ലാസ്റ്റ് ബിഗ് ബോസ് തന്നെ അവർക്ക് റിപ്ലൈ കൊടുത്തു എന്ന് തന്നെ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ തന്നെ പുറത്തു പോയല്ലോ, അപ്പൊ അവർ അത്രയും പേര് തെറി പറഞ്ഞതിനൊക്കെ ഒരു ഉപകാരം ഇല്ലാണ്ടായില്ലേ. ഇതാ പറയുന്നത്, നിങ്ങൾ ആദ്യം ഈ ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കൂ. സായ് കൃഷ്ണൻ ബിഗ് ബോസ് വീട്ടിൽ എവിക്റ്റ് ആയി. എന്തുകൊണ്ടാണ് എവിക്റ്റ് ആയി? എന്താ പ്രശ്നം? വോട്ടിംഗ് പ്രകാരം തന്നെയാണ് എവിക്റ്റ് ആയിട്ടുള്ളത്. പക്ഷെ വോട്ടിംഗ് ഇത്രയും മാത്രം കുറയാൻ ആരും പ്രതീക്ഷിച്ചില്ല. നമ്മുടെ സായനെക്കാട്ടും എഫേർട്ട് ഇല്ലാണ്ട് മെന്റൽ പോലെ പൊട്ടത്തരം കാട്ടി കളിക്കുന്ന കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവരൊന്ന് പുറത്താണ്ട് സായ് എന്തുകൊണ്ട് ഈ ആഴ്ച പുറത്തു പോയത്? യഥാർത്ഥ കാര്യം നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അതായത് സായി ജാസ്മിനുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ, ആ ഒരു വാപ്പയെ കുറിച്ചൊക്കെ, അതൊരു പ്രധാന കാരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സായിക്ക് നല്ല രീതിയിലുള്ള ഡിഗ്രേഡിങ് നടന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോട്ടെ, സായി ഇപ്പൊ പടിപ്പടിയായിട്ട് അല്ലെങ്കിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മുന്നോട്ട് കയറി കയറി വരുന്നുണ്ടായിരുന്നു ഗെയിം കളിച്ചൊക്കെ ആണെങ്കിൽ പോലും. പിന്നെ സായി വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ടായിരുന്നു, എന്റെ ജീവിതത്തിന് ഇതൊരു തിരിച്ചടിയാണ്, അല്ലെങ്കിൽ തിരിച്ചൊരു പുതിയൊരാളായിട്ട് ഞാൻ ജനിച്ചിട്ടുണ്ട്, എന്റെ വീട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഞാൻ ഇനി ഒരു നല്ലൊരു വ്യക്തിയായിട്ട് ജീവിക്കും എന്നൊക്കെ പറഞ്ഞൊരു അപ്ഡേറ്റ്സ് നമ്മുടെ സായി തന്നെ ബിഗ് ബോസ് വീട്ടിൽ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്യാപ്റ്റൻ ആവാൻ ഇതുവരെ പുള്ളിക്കാരൻ ശ്രമിച്ചിട്ടില്ല. ടാസ്ക് ആയാലും വളരെ മോശമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ക്യാപ്റ്റൻസി ടാസ്കിന് പോയാൽ പോലും ഭയങ്കര ടഫായുള്ള മത്സരാർത്ഥിയാണെന്ന് തോന്നിയിട്ടായിരിക്കും കോമ്പറ്റേറ്റ് ചെയ്യാൻ പോലും നമ്മുടെ സായി തയ്യാറായി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതേസമയത്ത് സായി മറ്റൊരു കാര്യം കൂടെ പറയുകയുണ്ടായി, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ പോലും സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞൊരു ഐഡിയ എനിക്ക് വേണ്ട, ഞാൻ അത് നിർത്താൻ പോകുകയാണ് എന്നൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ വ്യക്തി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തുണ്ടായിരുന്ന ഒരു വ്യക്തി ബിഗ് ബോസ് ഷോന്റെ ഓരോ ഞുണുക്ക് ഞുണുക്കൊക്കെ എടുത്തൊരു കണ്ടന്റ് ഉണ്ടാക്കി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എക്സാക്ട് ആയിട്ടുള്ള നിലപാടുകൾ പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ ബിഗ് ബോസ് വീട്ടിൽ കയറിയ പല ട്രോൾസും നമ്മൾ വിചാരിച്ച ഒരു സായല്ല, മിണ്ടാപ്പൂച്ചയായി പോയി എന്ന് തന്നെ പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ ഐഡി പിടിച്ചുകൊണ്ടിരുന്ന വോട്ട് കിട്ടില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ ആയിരിക്കാം നമ്മുടെ സായി ഇപ്പോ സീക്രട്ട് ഏജന്റ് ഒന്നല്ല, കണ്ണനായിട്ട് നല്ലൊരു വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞ് വോട്ട് ലഭിക്കാൻ ശ്രമിച്ചതാന്ന് തോന്നുന്നു. എന്തൊക്കെയോ കാരണം കൊണ്ട് തപ്പിത്തട്ടി ഇത്രയും ദിവസം പിടിച്ചെന്ന് തന്നെ വലിയ കാര്യം എന്നാണ് ഞാൻ പറയുക. എന്തായാലും നമ്മുടെ സായ് ഈ ആഴ്ച എവിക്ഷനിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യത്തില് നൂറല്ല നൂറ്റിപ്പത്തല്ല ഇരുന്നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തന്നിരിക്കും. അഥവാ അങ്ങനെ സംഭവിച്ചില്ല നിങ്ങൾ കമന്റ് ബോക്സിൽ നിന്ന് തരുമെന്ന് വിളിച്ച് എനിക്കൊരു പുല്ലുമില്ല. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ നടക്കും, ഉറപ്പാണ്. എന്താന്ന് വെച്ചാൽ സായി തന്നെ എവിക്റ്റ് ആയിരിക്കും.
നൂറ് ശതമാനം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു വാർത്ത തന്നെയാണ്. അപ്പൊ ഇതുപോലെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സ് ലേറ്റസ്റ്റ് ആൻഡ് ഡെഡിക്കേഷനോട് നേരത്തെ കിട്ടാൻ വേണ്ടി മറക്കാതെ, ഞാൻ ഈ ന്യൂസ് ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ട് എനിക്ക് ലഭിച്ച ന്യൂസ് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് വിശ്വസിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഡെഡിക്കേഷൻ ആണ് നിങ്ങൾക്ക് വേണ്ടി പെട്ടെന്ന് ന്യൂസ് അറിയിക്കാൻ വേണ്ടി ട്രൈ ചെയ്ത് ഈ ചാനലിനെ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ. അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. പിന്നെ സായി വിക്ട് ആയതിനെ കുറിച്ചും സായിക്ക് എങ്ങനെ ഗെയിം കളിച്ചു എല്ലാം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലല്ലേ, എങ്ങനെ രേഖപ്പെടുത്തുക. അപ്പൊ ശരി, ഞാൻ പോട്ടോ.